Friends, good morning. നമ്മളെന്താ ഉണ്ടാക്കാൻ പോകണമെന്നറിയാം? ഇന്ന് നമ്മുടെ ബുക്സിന്, അതായത് ഏതാ ബുക്കെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ ബുക്കിനൊക്കെ അടയാളമൊക്കെ വരില്ലേ, ബഷീറിൻ്റെ മതിലുകൾ എന്നൊരു ബുക്കിന് നമ്മൾ വായിച്ചത്ര അടയാളം നിൽക്കില്ലേ, ആ അടയാളമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനുവേണ്ടി ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ആവശ്യത്തിനുള്ള മെഷറിൽ ഒന്ന് നമുക്കൊന്ന് ഈ വരഞ്ഞിട്ടെടുക്കാം. ഞാൻ വരഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഞാൻ ഈ സൈഡൊന്ന് കട്ട് ചെയ്ത് കളയട്ടെ. എന്നിട്ട് കട്ട് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് വരഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കണേ. ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ തീരുമാനത്തിൽ മാറ്റം എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു പോർഷൻ കേട്ടോ കട്ട് ചെയ്യണേ. ഇത് മൊത്തം വേണ്ട, ഞാൻ അതൊന്ന് മുറിച്ചിട്ട് നേരെ വരഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വരുമ്പോഴൊക്കെ നല്ല ഇതൊരിതാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് ഞാൻ എത്ര കട്ട് ചെയ്തിട്ടോ അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കാണിച്ചു തരാവേ. അപ്പോൾ ഫ്രണ്ട്സ്, കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ കട്ട് ചെയ്തൊരു പീസ് നമ്മൾ ഫ്ലവർ വൈസ് ആട്ടോ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളടുത്തുള്ള ആ ഞാൻ അത് കാണിച്ചു തരാൻ മറന്നു കേട്ടോ. ഇതാണ് നമ്മളടുത്തുള്ള സാധനങ്ങൾ. ഞാൻ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ മൂന്ന് തരം ബ്രഷിൻ്റെ ഒരു അഥവാ ആവശ്യം വന്നാലോ ഒരു ഇതിൻ്റെ പേര് ആ ഗ്ലൂ കൊടുത്തിട്ടുണ്ട്, സ്കെയിൽ പെൻസിൽ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ വരഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ എത്ര പീസ് വേണമെന്നൊന്ന് അടയാളപ്പെടുത്തിയിട്ട് കാണിച്ചു തരാം. ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോട്ടോ. എനിക്ക് എത്ര ലെങ്ത്ത് വേണം, ഞാൻ അങ്ങോട്ട് ഇത്ര ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഭംഗി കളർ കൊടുക്കാതെ കാണാനാണ് എന്നാണ്. കളർ കൊടുത്തിട്ടാണ് വേണ്ടത്. ഇന്ന് നമുക്ക് ക്രയോണും കൊണ്ട് കളർ കൊടുക്കാം. ക്രയോണും കൊണ്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു കളർ ഞാൻ കൊടുക്കാം. അത് കാണിച്ചു തരാം. ഞാനതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ. നമുക്ക് ഓരോരോ എല്ലാവരും അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഞാൻ നിങ്ങൾക്ക് ഓപ്പണായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാനിത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഗ്രീന് കൊടുക്കാമെന്ന്. അപ്പം ഞാൻ ഈ നല്ല കടും ഗ്രീനായിട്ട് എടുക്കണേ. അപ്പോൾ ഇത് നല്ല ഹാഫായിട്ട് കൊടുത്താൽ മതി. ഞാനൊരു നോക്ക് ഇത്രയേ ഉള്ളൂ കൊടുക്കണത്. അപ്പോൾ ഞാൻ കൊടുത്ത് കൊടുക്കട്ടെ. ഇതൊന്ന് പിടിക്കാൻ ഒരു മിനിറ്റ് കേട്ടോ. ഞാനില്ലേ ക്ലിയർ ഇല്ലേ? അത്യാ അത്ര ക്ലിയർ ഒന്നും ഉണ്ടാവില്ല, കാരണം ഞാനത് അത്ര നല്ല ബുദ്ധിമുട്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഫുള്ള് കൊടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇത്രയും കളർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് ഫില്ലാവാൻ ഉണ്ടായിരുന്നു, ഞാൻ ഫില്ലാക്കട്ടെ. ഇത്രയൊക്കെ മതി എന്നാണ് എൻ്റെ വിചാരം. ഓക്കെ, അപ്പോൾ ഇതാ അത് ഇത്രയും ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി ഇത്.
ഇത് നേരെ കാണുന്നില്ലേ എന്താ? അപ്പോൾ ഇനി ഇതിൽ എന്താണെന്നറിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്? ഇനി ഇവിടെ കുറച്ച് ലവുകൾ, ലവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. ലവ് ഉണ്ട് ഗൈസ്, ഇങ്ങനെയുള്ളതാട്ടോ ലവ്. നല്ല ഭംഗിയുണ്ട്. ഇതിന് ഞാൻ ഈ പെയിന്റാട്ടോ ചെയ്യാൻ പോണത്, പെയിൻറ്റാണ് ഞാൻ ചെയ്യാൻ പോണത്. ഇതിന് ഇതും പെയിൻറ്റാണ് ചെയ്യാൻ പോണത്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഒരു മിനിറ്റ്. നിങ്ങൾക്ക് ഈ ലവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുതരാം. ഫ്രണ്ട്സ്, എന്റെ ഇതൊരു ടിഷ്യൂ ആട്ടോ കിട്ടുക. അപ്പോൾ ടിഷ്യൂ കൊണ്ട് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ വെക്കുക. എന്നിട്ടില്ലേ ഒരു പെൻസിൽ എടുക്കുക. ഒരു പെൻസിൽ എടുത്തിട്ട് ഇതാ നമുക്ക് ആ ലവ് ഈ ഒരു ഷേപ്പിൽ ഞാൻ കാണിച്ചു തരാം, നേരെ ശ്രദ്ധിച്ചോ, ഈ ഒരു ഷേപ്പിൽ വരയുക. എന്നിട്ട് ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ.